കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. Ishu താഴേക്കിറങ്ങി വരുമ്പോൾ എല്ലാവരും പോവാറെഡിയായി നിൽക്കുകയായിരുന്നു. കണ്ണൻ സെറ്റിൽ കിടന്ന് ആരോടൊന്നില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ടത് ഈശു അവൻ്റെ അടുത്തേക്ക് നടന്നു. വേണ്ട, എൻ്റെ കാര്യം അല്ലെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ട് ഒന്ന് അയൺ ചെയ്തിടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാ ഒരു മുന്നൂറ് പേജുള്ള പുസ്തകത്തിൽ കൊള്ളാത്ത പ്രസംഗം പറഞ്ഞിട്ട് പോയത്. ഈ പ്രായത്തിലുള്ള എൻ്റെ കൂട്ടുകാരുടെ അമ്മമാരൊക്കെ അവരുടെ ഷൂ അടക്കം വൃത്തിയായി കൊടുക്കും. ഇവിടെ ഒരെണ്ണമുള്ളതിന് അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. മലർന്നു കിടന്ന് ദേവിയെ ചീത്ത പറയുകയാണെന്ന് യേശുവിന് മനസ്സിലായി. ഒരു പുഞ്ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടതും കണ്ണൻ കാണാത്ത പോലെ കിടന്നു. പിന്നെയുള്ള പേരിന് മൂന്ന് മല്ലന്മാരാ. അവരോട് പിന്നെ അയൺ ചെയ്യാൻ പറഞ്ഞാൽ എന്നെ എടുത്തിട്ട് അയൺ ചെയ്യും. പിന്നെ ഉള്ളതൊരച്ഛനാ. സ്വന്തം കാര്യം ചെയ്യാൻ തന്നെ വേറൊരാൾ വേണം. ആളോട് ഞാനെന്ത് പറയാനാ? ആ പിന്നെ ഒരു ഏടത്തിയാ ഉള്ളു. അതിനെ പിന്നെ ഏട്ടൻ്റെ നെഞ്ചിൽ നിന്ന് വിട്ടുമാറി കാണാത്തോണ്ട് അതും നടക്കില്ല. ഞാനിങ്ങനെ ഒറ്റക്ക്. ആ വിധി, നമ്മളെ പൊതിഞ്ഞടക്കാനൊന്നും ആരുമില്ല. ആ എന്നാ അടുത്ത ജന്മം നീ ഒരു പഞ്ചസാര ആയിക്കോടാ. അപ്പൊ പിന്നെ നിന്നെ പൊതിയാനും ഏറ്റി നടക്കാനും കുറെ ഉറുമ്പുകളേലും കാണും. കണ്ണന്റെ അവസാനിക്കാത്ത രോദനം കേട്ട അവസാനം മോഹൻ തന്നെ ഇടപെട്ടു. കണ്ണൻ സെറ്റിൽ നിന്ന് ചാടി എണീറ്റു. മുന്നിൽ നിൽക്കുന്ന യേശുവിനെ നോക്കാതെ മോഹനെ നോക്കി. അച്ഛാ, അച്ഛന് മാത്രം എവിടുന്ന് അങ്ങനെ നിലവാരം കുറഞ്ഞ ചളികൾ കിട്ടുന്നത്? ഒന്നുമില്ലേലും എഴുപത് എൺപത് വയസ്സായില്ലേ, നിങ്ങളെ നിലവാരം നോക്കണ്ടേ? നിങ്ങളെക്കാൾ മുതിർന്ന നാല് ആമക്കളുടെ നിലവാരം നോക്കിക്കൂടെ? ഒരു പുച്ഛച്ചിരിയോടെ കണ്ണൻ മോഹനെ നോക്കി പറയുമ്പോൾ മോഹൻ അവനെ ഒന്ന് കടുപ്പിച്ച് നോക്കി. എൺപത് വയസ്സ് നിന്റെ അമ്മായിയച്ഛനാ, പിന്നെ ചളി. അത് നിന്റെ നിലവാരത്തിന് പറ്റിയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. മോഹൻ പുച്ഛിച്ചു. ഈശു ചിരിയോടെ രണ്ടുപേരുടെയും സംസാരം കേട്ട് അവിടെ ഇരുന്നു. മോള് കഴിച്ചില്ലല്ലോ, കഴിച്ചു വാ. ഈശുവിനെ നോക്കി മോഹൻ സ്നേഹത്തോടെ പറയുമ്പോൾ അവൾ സെറ്റിൽ നിന്ന് എണീറ്റ് അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ കണ്ണനെ നോക്കി. ഏയ്, കണ്ടിട്ട് പോലുമില്ല. കണ്ണാ, രുദ്രൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ദേഷ്യം നീ മോളോട് തീർക്കരുത്. അതൊരു പാവാ. പിന്നെ അതിനാവും അടുത്ത ചീത്ത. അതും പറഞ്ഞുകൊണ്ട് മോഹൻ പോകുമ്പോൾ കണ്ണൻ ഒന്നും മിണ്ടാ സെറ്റിലേക്ക് തന്നെ കിടന്നു. ആ മോള് വന്നോ, കഴിക്കുന്നില്ലേ? അടുക്കളയിലേക്ക് കയറി വരുന്ന യേശുവിനെ നോക്കി ദേവി പറയുമ്പോൾ അവൾ ദേവിയൊന്ന് ചുറ്റിപ്പിടിച്ച് കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. ദേവി അവളുടെ കവിളിലൊന്ന് തലോടി. എന്താണ്? അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ തലോടി ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവരെ നോക്കി നിൽക്കുന്ന ശാരദാമ്മയെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. പോയിരിക്കെ, കഴിക്കാനെടുക്കാം. വേണ്ട, ഇച്ച വരട്ടെ. ദേവി പറയുമ്പോൾ ഈശോ അപ്പോൾ തന്നെ മറുപടിയും പറഞ്ഞു. ദേവി അതിനൊന്ന് തലയാട്ടി. അവളുടെ ഇച്ഛ എന്ന വിളി പലവട്ടം അവളുടെ നാവിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. അവളുടെ ഭർത്താവിനെ അവൾക്ക് ഇഷ്ടമുള്ളതല്ലേ വിളിക്കുക. അവന് താല്പര്യമില്ലെങ്കിൽ അവൻ തിരുത്തിയേനെ. പക്ഷെ അതില്ല. അവ രണ്ടുപേർക്കും അതിലൊരു ഇഷ്ടക്കേടുമില്ല. അമ്മ. ദേവി അത് ചിന്തിച്ചു നിൽക്കുമ്പോഴാണ് ഹാളിൽ നിന്ന് രുദ്രന്റെ ശബ്ദം. ആ ദാ വരുന്നു, മോള് വാ, കഴിക്കാനാവും വിളിക്കുന്നു. ദേവി അതും പറഞ്ഞുകൊണ്ട് യേശുവിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ചെന്നപ്പോൾ രുദ്രൻ ടേബിളിൽ നിന്ന് പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പിയിരുന്നു. വാ ഇരിക്ക്.
ഈശുവിനെ കണ്ടതും അവൻ്റെ അടുത്തുള്ള ചേർന്ന് നീക്കിക്കൊണ്ടവൻ പറയുമ്പോൾ അവൾ അവിടെ ഇരുന്നു. സമയം വൈകിയതുകൊണ്ട് അവരെല്ലാം കഴിച്ച് നീറ്റു കാണുമെന്ന് അവനറിയാം. ചോദിക്കാൻ നിന്നാൽ പിന്നെ അതീതും പറഞ്ഞ് എന്തിനാ വെറുതെ, അവൻ ചിന്തിച്ചുകൊണ്ട് കഴിച്ചു തുടങ്ങി.
ആ ചിലരുടെ വിവാഹം കഴിഞ്ഞപ്പോൾ ജോഗിങ് ഇല്ല, എക്സസൈസ് ഇല്ല. ആ അഞ്ചു മണിക്ക് മുന്നേ എണീക്കുന്ന ചെറുക്കനായിരുന്നു. കാലം പോകുന്ന പോക്കേ.
മോഹൻ രുദ്രന്റെ അടുത്തുള്ള ജഗ്ഗിലെ വെള്ളം കുടിച്ചുകൊണ്ട് പറയുമ്പോൾ രുദ്രൻ ഒന്നും മിണ്ടാ പാത്രത്തിലുള്ള വായിലേക്ക് തിരികെ.
ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, രാവിലെ നേരത്തെ എണീക്കോ അതുമില്ല. ആ ഇതാണ് ഏത് കൊമ്പനും കല്യാണം കഴിഞ്ഞാ മാറുന്നു പറയുന്നത്.
അച്ഛാ, മോഹൻ പറഞ്ഞു തീരുമ്പോൾ യിശുവിന്റെ ദയനീയമായ വിളി. ഇന്നലത്തെ പോലെ ഇന്നും കഴിക്കാതെ അവൻ എണീറ്റാലോ എന്നുള്ള പേടിയായിരുന്നു അവളിൽ. മോഹൻ പിന്നെ ഒന്നും മിണ്ടാതെ ഒരു ചിരിയോടെ ഹാളിലേക്ക് നടന്നു.
ഞാനിന്ന് രാത്രി ഹൈദരാബാദ് പോകും. പുതിയ മൂവിയുടെ ഷൂട്ട് അവിടെയാ. വരാനൊരു മാസമൊക്കെ പിടിക്കും.
കഴിക്കൽ കഴിഞ്ഞ് ഓരോ വഴിക്ക് പോവാറടിയെ നിൽക്കുന്നവരുടെ അടുത്തേക്ക് വന്ന് രുദ്രൻ പറയുമ്പോൾ എല്ലാവരുടെയും നോട്ടം ചെന്ന് നിന്ന് അവന്റെ ഇഷയിലായിരുന്നു. സങ്കടം പുറത്തു വരാതിരിക്കാനാണെന്ന് തോന്നുന്നു കയ്യിലുള്ള ഫോണിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ആർക്കാവും പോകുന്ന വരുന്നതൊന്നും പുതുമയുള്ളതായിരുന്നില്ല. പക്ഷേ ഇനി അതുപോലെയല്ലല്ലോ. അവൾ അതിനെ എങ്ങനെ എടുക്കുന്നായിരുന്നു അവർക്കൊക്കെ ഉള്ളിൽ. ദേവി സെറ്റിയിലേക്കിരുന്ന് ഫോണിലേക്ക് നോക്കിയിരിക്കുന്നവളെ നോക്കി. വിവാഹത്തിന് മുമ്പ് അവളിവിടെ താമസിക്കുമ്പോൾ ഒരുപാട് പ്രാവശ്യം അവനിങ്ങനെ പോയിട്ടും വന്നിട്ടുമുണ്ട്. അന്നൊന്നും അവളത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. എന്നാൽ ഇന്ന് അത് പറയുന്ന പോലും അവൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല. വിധി, അതെന്തൊരു അത്ഭുതമാണ്.
നീ ചെയ്തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഇനിയിപ്പോ
അതും പറഞ്ഞ് മോഹൻ പുറത്തേക്ക് നടന്നു. കണ്ണനൊഴിച്ച് ബാക്കി മൂന്നുപേരും മോഹനൊപ്പം നടന്നു.
ബിസിനസ്സിൽ കുറച്ച് തിരിമറിയൊക്കെ കാണാനുണ്ട്. നമ്മൾ കുറച്ചു ദിവസം മാറി നിന്നപ്പോൾ തന്നെ എന്തൊക്കെയാവും സംഭവിച്ച പോലെ. ഈ ഒരു സമയത്ത് നീ കൂടി ഇവിടെ ഇല്ലാണ്ടായാ.
അത് പറയുമ്പോൾ മോഹന്റെ കണ്ണുകളിലൊരു പേടി. അതുവരെ ഒരിക്കൽ പോലും അങ്ങനെ ഒരു അഭാവം അദ്ദേഹത്തിൽ കാണാത്തോണ്ടാവും കാര്യം കുറച്ചധികം കുഴപ്പിക്കുന്നതാണെന്ന് മക്കൾക്ക് തോന്നിയത്.
ഞാൻ വരുന്നവരൊന്നിലും ചെന്ന് ചാടണ്ട. എ ഡി ഗ്രൂപ്പായിട്ടുള്ള മീറ്റിംഗ് ഞാൻ വന്നിട്ട് മതി. അറിയാലോ, ശത്രുക്കൾ പുറത്തുള്ളവരല്ല, അകത്തുള്ളവരാ. അതിൽ കൂടെ ആ സംവിധായകൻ ഫിലിപ്പും. അന്ന് മാൻഷൻ ആക്രമിച്ച കേസ് തന്നെ ഒന്നും ആവാൻ നിൽക്കുന്ന ഈ സമയത്ത് വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതാം.
രുദ്രൻ പറയുമ്പോൾ മൂന്ന് പേര് അതെല്ലാം ശ്രദ്ധയോടെ കേട്ടു നിന്നു.
ആ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, വൈകിട്ട് നേരത്തെ വരാം. ഞങ്ങൾക്ക് വന്നിട്ട് ഇറങ്ങിയാൽ മതി.
പോവാൻ നേരം മോഹനെ ഓർമ്മിപ്പിച്ചു. അപ്പോഴേക്കും കണ്ണനീശുവും ദേവിയും പുറത്തേക്ക് വന്നു.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അതും പറഞ്ഞ് മോഹനും റോണയും ഇറങ്ങി. അവർ പോയ രുദ്രൻ ഡ്രസ്സ് മാറ്റാൻ നിൽക്കുന്ന കണ്ണനെ ഒന്ന് അടിമുടി നോക്കി.
നീ എന്താ കോളേജിൽ പോകുന്നില്ലേ?
രുദ്രൻ കണ്ണന്റെ മുഖത്തേക്ക് നോക്കി കടുപ്പത്തിൽ ചോദിക്കുമ്പോൾ അവൻ രുദ്രന്റെ മുഖത്തേക്ക് നോക്കാതെ അകത്തേക്ക് നടന്നു. ഞാൻ പാരീസിൽ പോവാ, നീ ഉഗാണ്ടേക്ക് പോണു. അവൻ്റെ ഒരു പാരീസ്. നീ പോയില്ലേ മരഭൂതമേ? കണ്ണൻ സീരിയസ് ആയിട്ട് പറയുമ്പോഴാണ് റോണിയുടെ ഡയലോഗ്. അതിന് കണ്ണനൊന്ന് പല്ലടിച്ചുകൊണ്ട് തിരിഞ്ഞു പോയിക്കൊണ്ട് പറഞ്ഞു. രുദ്രൻ എല്ലാം കേട്ട് ഒരു ചിരിയോടെ അവൻ്റെ ഇഷയെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടന്നു.
മുകളിലേക്ക് കയറുമ്പോൾ താഴെ രണ്ട് സഹോദരങ്ങളും വഴക്കുകൂടുന്നത് അവന്റെ ചെവിയിൽ പതിഞ്ഞു. പക്ഷെ അവിടെ നിൽക്കാൻ അവന് സമയമില്ല. ഇനിയുള്ള സെക്കൻഡുകൾ പോലും അവന്റെ പെണ്ണിന് വേണ്ടിയുള്ളതാ. അത് കളയാൻ അവന് ഒരുക്കമായിരുന്നില്ല. മുകളിൽ അവരുടെ റൂമിന്റെ ബാൽക്കണിയിൽ ബീൻ ബാഗിലിരിക്കുന്ന രുദ്രന്റെ മടിയിലായി അവനെ നെഞ്ചിൽ ചാരിയിരിക്കുകയാണ് യേശു. രുദ്രൻ ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവളുടെ ഇടതുവശം ചേർന്നാണ് അവൻ ഇരുത്തിയിരിക്കുന്നത്. അവൾക്ക് അവനെ നെഞ്ചിലമരുമ്പോൾ വേദനിച്ചാലോ എന്ന് കരുതിയിട്ടാണ്. ഇഷ, ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെങ്കിൽ വേണിക്കൊപ്പം കിടന്നു കേട്ടോ, രുദ്രൻ പറയുമ്പോൾ അവൾ അവനെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അതെന്തേ കണ്ണനെ പറയായിരുന്നു? അവനല്ലേ കൂട്ട്? നിനക്കൊരു ധൈര്യത്തിന് റോണിയാണ് നല്ലത്. കണ്ണനുള്ള ധൈര്യം കൂടി കളയേയുള്ളൂ. അവളുടെ ഉള്ളിലെ ചോദ്യം മനസ്സിലാക്കിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. തെറ്റിയിരിക്കാൻ തോന്നുന്നു, ഒന്നും മിണ്ടിയില്ല, നോക്കുപോലും ചെയ്തില്ല. കണ്ണനെയാണ് അവൾ പറയുന്നതെന്ന് രുദ്രന് മനസ്സിലായി. പക്ഷെ സങ്കടമൊന്നുമില്ല. ഒരു തമാശ രൂപത്തിലാണ് അവളത് പറഞ്ഞത്. അവനെ കൂടുതൽ മനസ്സിലാക്കിയത് കൊണ്ടാവും. ഉം മിണ്ടിയില്ലെങ്കിൽ പിന്നെ പിന്നാലെ നടന്ന് മിണ്ടിക്കണ്ട. ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ മതി. അപ്പൊ താനേ മിണ്ടാൻ വരും. അവൻ മിണ്ടാ നടക്കുന്നവന് കുഴപ്പമില്ല, പക്ഷെ അവനോട് ആരെങ്കിലും മിണ്ടാ നടക്കുന്നത് അവന് ഭയങ്കര സങ്കടമാണ്. രുദ്രൻ ഒരു ചിരിയോടെ പറയുമ്പോൾ അവളും ചിരിച്ചു. പിന്നെ ഷെൽഫിലൊരു പുതിയ ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്. നമ്പേഴ്സൊക്കെ അതിലുണ്ട്. ഇനി എനിക്കിടയ്ക്കിടയ്ക്ക് വിളിക്കേണ്ടി വരും. എപ്പോൾ വിളിക്കണം തോന്നിയോ അപ്പോൾ വിളിക്കണം കേട്ടോ. എത്ര തിരക്കിലാണെങ്കിലും ഞാൻ ഫോൺ എടുക്കും. അതും പറഞ്ഞുകൊണ്ട് അവിടെ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. യേശു കണ്ണുകൾ മാത്രം ഉയർത്തി അവനെ നോക്കി. അവളുടെ കണ്ണിൽ കണ്ണുനീര് ഉരുണ്ട് കൂടുന്നുണ്ട്. കരയരുത്, ഞാൻ വേഗം വരില്ലേ? ഇവിടെ ആർക്കെങ്കിലും എൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയ ആ നിമിഷം ഞാനിവിടെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ കരഞ്ഞുപാടിയിരിക്കുന്നതുകൊണ്ട് ഞാനിങ്ങനെ പോകും. അതുകൊണ്ട് കരയരുത്. ഈച്ചൻ്റെ കൊച്ച് സ്ട്രോങ് അല്ലേ, പറ അല്ലേ? രുദ്രൻ ചോദിക്കുമ്പോൾ അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു, മുറുകെ അമർത്തി കെട്ടിപ്പിടിച്ചു. ഇഷ വേദനിക്കും, രുദ്രൻ പറയുന്നതിനോടൊപ്പം അവൾ അവനിൽ നടത്താൻ നോക്കി. എവിടെ നടന്നില്ല. അവളൊന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് അമർന്നു. ഇപ്പൊ വേദനയൊന്നുമില്ല ഈശ, അവൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞു. അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം പൂഴ്ത്തി അങ്ങനെ കിടന്നു. രുദ്രൻ അവിടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഒന്നുകൂടെ അവളിലേക്ക് ചേർന്നിരുന്നു. ഇഷ. അവന്റെ കഴുത്തിൽ കിടന്നുകൊണ്ട് തന്നെ അവളൊന്ന് മൂളി. രുദ്രൻ കണ്ണുകൾ മുറുക്കി അടച്ചു. എന്നെ ഒന്ന് കിസ് ചെയ്യോ, വേദനിപ്പിച്ച്? രുദ്രൻ ആർദ്രമായി വികാരത്തോടെ ചോദിക്കുമ്പോൾ ഈശോ അവന്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ നോക്കിയിരിക്കുകയാണ്. അവൾ നോക്കുന്ന കണ്ടതും അവളുടെ കീഴ്ചുണ്ടിൽ അവനൊന്ന് തലോടി. എൻ്റെ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരുമോ? കാറ്റുപോലെയുള്ള വാക്കുകൾ അവളുടെ ചോരച്ചുണ്ടിൽ തട്ടി ചിന്നിച്ചിതറി. ഈശോ അവന്റെ മുഖത്തേക്ക് നോക്കി ഉമിനീരിറക്കി. അവന്റെ ചുംബനത്തിൽ സ്വയം മറന്ന് നിൽക്കാറുണ്ട്. ഇതുവരെ അങ്ങോട്ടൊരു ചുംബനം അതുണ്ടായിട്ടില്ല. അതവൻ ചോദിക്കുമ്പോൾ തന്നെ അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നു. പറ. എനിക്ക് എനിക്കറിയില്ല. അവൻ്റെ ശബ്ദത്തിനൊപ്പം അവളുടെ വിറയാർന്ന ശബ്ദം. ഒപ്പം അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്തുനിന്ന് മാറി പല ദിശകളിലേക്കും പോയിക്കൊണ്ടിരുന്നു. ഞാൻ കാണിച്ചുതരാം, അതുപോലെ ചെയ്താൽ മതി, പ്ലീസ്, ആഗ്രഹം കൊണ്ടല്ലേ?
ഇനി ചോദിക്കില്ല, ഉറപ്പ്. അവളെ രണ്ട് കവിളിലും പിടിച്ച് മുഖം അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ അവളുടെ ദേഹം തളർന്നു. അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അല്ലെങ്കിൽ അവനെ തടുക്കാൻ അവൾക്കറിയില്ലല്ലോ. രുദ്രൻ അവളെ കയ്യിൽ കോരിയെടുത്ത് അവൻ്റെ മുഖത്തോട് മുഖം ചേർത്തിരുത്തി. അവളുടെ കാലുകൾ അവൻ്റെ രണ്ട് സൈഡിലേക്കുമിട്ട് അവനോട് അഭിമുഖമായിട്ട് അവളുടെ ചെവിക്കും കവിളിലുമായി പിടിച്ച് മുഖം അവൻ്റെ മുഖത്തോട് അടുപ്പിച്ചു. വലത്തെ കൈകൊണ്ട് അവളുടെ ചുണ്ടുകളെ ഒന്ന് തലോടി. ശേഷം കീഴ്ചുണ്ടിന് അവൻ്റെ വിരലുകൾ വെച്ചൊന്ന് വലിച്ചു. ശേഷം അമർത്തി ചുംബിച്ചു. ഈശു ഇരുന്നിടത്തുനിന്ന് ഒന്നുയർന്നു പൊങ്ങി. രുദ്രൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്തിരുത്തി. ഈശു രണ്ട് കൈകൾ കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. പതിയെ രുദ്രൻ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. പതിയെ തുടങ്ങിയ ചുംബനം ദീർഘനേരമുള്ള ചുംബനമായി. അവൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് യിശുവിൻ്റെ കൈകൾ അവൻ്റെ കഴുത്തിൽ നിന്ന് പല വഴിക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് രുദ്രൻ അവളിൽ നിന്ന് അകന്നു മാറി. അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ടിരുന്നു. യിശു കിതക്കുന്ന ശബ്ദം മാത്രം അവർക്കിടയിൽ കേട്ടുകൊണ്ടിരുന്നു. രുദ്രനൊന്ന് ശ്വാസം വിട്ട ശേഷം അവളുടെ ചുണ്ടിലെ ഉമിനീര് തുടച്ചു കൊടുത്തു.
ഇതുപോലെ ഇങ്ങനെ തന്നെ നല്ലോണം ഹാർഡായിട്ട് വേദനിപ്പിച്ചുകൊണ്ടങ്ങനെ.
അവളുടെ ചുണ്ടിന് നേരെ അവൻ്റെ ചുണ്ടുകളെ വെച്ച് ചോദിക്കുമ്പോൾ പറ്റില്ലെന്ന് പറയാൻ അവൾക്കായില്ല. സമ്മതമെന്നോണം അവളുടെ തലയൊന്ന് കുലുക്കി.
ഉം, എന്നാ വേഗം താ.
പറഞ്ഞുകൊണ്ടാൻ അവൾ ഒന്നുകൂടെ അവനിലേക്ക് അടുപ്പിച്ചിരുത്തി. അവൻ നേരെയിരുന്നു. ഈശോ അവളുടെ കൈ ഉയർത്തി അവൻ്റെ കണ്ണിന് മുകളിൽ വെച്ചു.
ഈ നോട്ടം കാണുമ്പോൾ ഞാൻ തളർന്നു പോവുകയുള്ളൂ, അതുകൊണ്ട് നോക്കണ്ട.
അവൾക്ക് മറുപടി അവനെന്തോ പറയാൻ വന്നപ്പോഴേക്കും ഈശോ അവൻ്റെ കീഴ്ചുണ്ടിനെ വലിച്ചു പിടിച്ച് രുദ്രൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. ഈശോ വലിച്ചു പിടിച്ച് അവൻ്റെ ചുണ്ടിനെ നോക്കി. അവയെ ആദ്യമായി കാണുന്ന പോലെ നോക്കി. പലവട്ടം അവളുടെ ശരീരത്തിന്റെ ഭാഗങ്ങളിൽ അലഞ്ഞടന്ന ചുണ്ടുകൾ, അവളുടെ ചുണ്ടുകളെ പുണർന്ന ചുണ്ടുകൾ, അവളിൽ ഏറ്റവും ആധിപത്യം കാണിക്കുന്ന ചുണ്ടുകൾ, അവൾ അവൻ്റെ മാത്രമാണെന്ന് അധികാരപ്പെടുത്തുന്ന ചുണ്ടുകൾ, അതൊക്കെ അവളുടെ മനസ്സിലൂടെ കടന്നുപോയ നിമിഷം തന്നെ അവൾ അവൻ്റെ ചുണ്ടിനെ ചുംബിച്ചു. രുദ്രന്റെ ശരീരം മൊത്തം തണുത്ത പോലെ അവന് തോന്നി. ഈശോ അവൻ്റെ കീഴ്ചുണ്ടിനെ നുണഞ്ഞ ശേഷം അവയിൽ നിന്ന് അടർന്നു മാറി. ആ നിമിഷം തന്നെ അവൻ്റെ കണ്ണിന് മുകളിൽ ഇരുന്നിരുന്ന അവളുടെ കൈകളും പിൻവലിച്ചു. രുദ്രൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം തന്നെ അവളുടെ പല്ലുകൾ അവൻ്റെ രണ്ട് ചുണ്ടുകളെയും കടിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു. അവൻ പറഞ്ഞ പോലെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ചുംബനം ഒടുവിൽ അവനിൽ നിന്ന് അകന്നു മാറി. അവൻ്റെ ചുണ്ടിലേക്ക് നോക്കുന്തോറും അവളുടെ മുഖം ചുവന്ന് തുടുത്തു.
മതിയായില്ല പെണ്ണേ. ആ ചുണ്ടുകളിലേക്ക് തന്നെ നോക്കിയിരിക്കുന്നതുകൊണ്ട് അവൻ പറയുന്നതിനനുസരിച്ച് അവ അകലുന്നതും കൂടുന്നതും അവളൊരു കൗതുകത്തോടെ നോക്കി. പിന്നെ ഒരു നിമിഷം പോലും ചിന്തിക്കാൻ നിൽക്കാതെ അവൻ്റെ ചുണ്ടുകളിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. അവൻ്റെ ഇഷ്ടങ്ങളെല്ലാം നടത്തി കൊടുക്കുന്ന ചുംബനം. രുദ്രൻ പതിയെ അവൾക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ അവിടെ തലോടിക്കൊണ്ടിരുന്നു. ഈശോ അവൻ്റെ ചുണ്ടുകളെ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചുംബിച്ചു. അവൻ്റെ ചുണ്ടിലേക്ക് അവളുടെ ചുണ്ടുകൾ മുട്ടിച്ചത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ബാക്കിയൊക്കെ ഒരു തരം തരിപ്പ് പോലെ.
ഈശോ ആലോചനകൾക്ക് ശേഷം ആ ചുണ്ടുകളിലേക്ക് നോക്കി. കീഴ്ചുണ്ടിൽ അവിടെ ഇവിടെയായിട്ട് രക്തം കട്ടപിടിച്ചത് രക്തം പൊടിഞ്ഞിട്ടുണ്ട്. മേൽചുണ്ടിലുമുണ്ട് അതുപോലെ. അവൻ്റെ ചുണ്ടുകളിൽ നിന്ന് നോട്ടം മാറ്റി അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ ചുവന്ന് കലങ്ങി വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവളുടെ ശരീരം ഒന്നുകൂടെ തളർന്നു.
ഞാനൊന്നും ചെയ്യില്ല ഇഷ, ഒന്നും ചെയ്യില്ല. ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ഞാൻ മുഴുവനാക്കാതെ നിർത്തില്ല. ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പിന്നെ നിന്നെ വിട്ടുപോവാൻ എനിക്കാവില്ല. അതുകൊണ്ട് മാത്രം കുറച്ച് ദിവസം കൂടെ ഞാൻ ക്ഷമിക്കും. അത് കഴിഞ്ഞാ.
അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവനെ നിർത്തി. നെഞ്ചിൽ ചാരിയിരിക്കുന്നവളുടെ ശരീരം വിറക്കുന്നവൻ അറിഞ്ഞു. അവനൊന്നുകൂടെ അവളെ പൊതിഞ്ഞ് പിടിച്ചു.
ഈ ചൂടില്ലാതെ എങ്ങനെ ഇനി ദിവസങ്ങൾ മുന്നോട്ട് പോകും?
രണ്ടുപേരുടെയും ഉള്ളിലെ ചിന്ത അത് മാത്രമായിരുന്നു. അതിൻ്റെ ഫലമായി അവരുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ അച്ഛാ, അമ്മേ പോയിട്ട് വരാം, ഓടടാ. മാൻഷൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു. കയ്യിലുണ്ടായിരുന്ന ബാഗ് അശോകിന്റെ കയ്യിൽ കൊടുത്തു. അശോക് എല്ലാവരെയും നോക്കിയൊന്ന് ചിരിച്ചു. അവൻ നാട്ടിൽ പോയിരിക്കായിരുന്നു, ഇന്നാണ് വന്നത്. അശോകിന്റെ നോട്ടം ആദ്യം പോയത് രുദ്രന്റെ നെഞ്ചിൽ അവനോട് ചേർന്ന് അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളിലേക്കാണ്. അപ്പോഴവന്റെ മനസ്സിലേക്ക് വന്നത് ആദ്യമായി അവളെ കണ്ട ഹോട്ടൽ റൂമിലെ രംഗമാണ്. അശോകിന്റെ നോട്ടം കണ്ടതും ഈശു മനോഹരമായി ചിരിച്ചു കൊടുത്തു. അശോക് തിരിച്ചു. കാറ് മുന്നിൽ വന്നിന്നും രുദ്ര ഇഷുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മോഹന്റെയും ദേവിയുടെ അടുത്തേക്ക് പോയി. അവരുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അവരുടെ കൈകളിൽ വെച്ചു.
നിങ്ങളെല്ലാവരെയും വിശ്വസിച്ചേൽപ്പിച്ച് ഞാൻ പോവാ. നേരെ നോക്കണം, എപ്പോഴും ഒപ്പം ഉണ്ടാവണം.
അത് പറയുമ്പോൾ രുദ്രന്റെ കണ്ണുകളൊന്ന് ചുമന്നു. ഈശോ ഒരു ചിരിയോടെ അവനെ നെഞ്ചിൽ ചാരി നിന്നു. എന്തു വന്നാലും കരയില്ല എന്ന പോലെ. മോഹനും ദേവിയൊന്നും പറഞ്ഞില്ല. അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അതിലുണ്ടായിരുന്നു അവന് വേണ്ട ഉത്തരം. രുദ്രൻ റോണിയെയും കണ്ണനെയും നോക്കി. റോണ എത്തിയിട്ടില്ല, ഹോസ്പിറ്റലിൽ ഒരു എമർജൻസി.
നിങ്ങളോടും കൂടിയാ ഞാൻ വരുന്നവരെ പൊന്നുപോലെ നോക്കണം, നോക്കില്ലേ?
അവസാനത്തെ ചോദ്യം കണ്ണനോടായിരുന്നു. അവൻ്റെ ഏട്ടൻ്റെ ആ തകർന്നുള്ള നിൽപ്പും ചുവന്ന കണ്ണുകളുമൊക്കെ അവൻ്റെ ഓർമ്മയിൽ ആദ്യമായാണ്. എത്രയോ തവണ അവൻ മാൻഷനിൽ നിന്ന് പോയിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത കാണാത്ത ഭാവം. കണ്ണൻ തലയാട്ടി. രുദ്രൻ അവരിൽ നിന്നൊക്കെ കണ്ണു മാറ്റി നെഞ്ചിൽ പതിഞ്ഞു കിടക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി. ഒരു പാൽപുഞ്ചിരിയോട് അവനെ നോക്കി നിൽക്കുകയാണ്. അത് കണ്ടതും അവൻ്റെ നെഞ്ചിൽ വല്ലാത്ത സങ്കടം തിങ്ങി നിറഞ്ഞു. വിട്ടിട്ട് പോകാൻ പറ്റാത്ത പോലെ. രുദ്രൻ അവിടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ശേഷം അവളുടെ കൈകൾക്ക് മുകളിൽ നിന്ന് കൈ പിൻവലിച്ചു. പിന്നെ ആരെയും നോക്കാതെ ആരോടും ഒന്നും പറയാതെ അശോക് തുറന്നു വെച്ച ഡോറിലൂടെ കാറിൻ്റെ അകത്തേക്ക് കയറി. അശോക് കയറിയതും ആ കാറ് മാൻഷനിൽ നിന്ന് അകന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.